എന്റെ രക്തം കുടിക്കാനുള്ള ശക്തിയുള്ള അട്ട ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആറ് മണിക്ക് ശേഷം കുടിക്കുന്ന അട്ട വിവരം അറിയും.
ഈ കഥാപാത്രം കൊണ്ട് ഞാൻ തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കയിൽ തന്നെ കിടക്കേണ്ടി വരും. ഞാൻ കിടക്കയിൽ കിടക്കാൻ തയ്യാറല്ല.
അല്ല, എനിക്ക് മറ്റേ എനിക്ക് എടുത്തു പറയാനുള്ള, എനിക്ക് അപ്പൻ സിനിമ കണ്ടപ്പോൾ
അതാണ് ഞാൻ എന്നെ ഇപ്പോൾ എന്നെ വിളിക്കുന്നത് കിടപ്പാർട്ടിസ്റ്റ് എന്നാണ്.
ഞങ്ങൾക്ക് വേണ്ടി ജാഫർ ഇക്കേനൊന്ന് അനുകരിച്ച്
കറക്റ്റ് എടുക്കും, കറക്റ്റ് സുബിൻ ചേട്ടന്റെ ശബ്ദം എടുത്ത്.
ഇല്ല, ശ്രമിച്ചു നോക്കാം.
എല്ലാവരും മായയാണ്.
അട്ടകളുടെ ഇടയിൽ കിടന്ന് അനുഭവിച്ചിട്ട് പറയാണ് നല്ല സെറ്റായിരുന്നു.
അത് മാത്രമായിരുന്നു പ്രശ്നം. ആക്ച്വലി നമ്മൾ
സത്യമായിട്ട് എന്റെ ഈ കാലിന് വെയിറ്റ് കുറവാണ്, എന്റെ ഇതിലെല്ലാം ഉള്ള കാലിൽ ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട് എനിക്കറിയാം. നിങ്ങൾ പറഞ്ഞപ്പോ ഒരു ബൈബിൾ പാട്ടെന്ന് വിചാരിച്ചു.
അല്ല, ശരിക്കും അതെന്താ പറയുക, നല്ല സ്ട്രഗിളിംഗ് ആയിരുന്നു. ഫുൾ ഫോറസ്റ്റ് ഫുൾ ഫോറസ്റ്റ് തന്നെയായിരുന്നു ഷൂട്ടിംഗ്.
പക്ഷേ എന്റെ രക്തം കുടിക്കാനുള്ള ശക്തിയുള്ള അട്ട ഇല്ലായിരുന്നു.
ആറ് മണിക്ക് ശേഷം കുടിക്കുന്ന അട്ട വിവരം അറിയും. അട്ടപ്പെടും അട്ടപ്പെടും.
പാമ്പുകൾ ഒരു സ്ഥലം വിട്ടു പോയി.
വാഗമൺകാട്ടില് സിംഹം പോലും ഇല്ലായിരുന്നു.
പിന്നെയുള്ള ജാഫർ എനിക്ക് മാത്രമാണ്.
ഇപ്പൊ സെറ്റിൽ ഇപ്പൊ അലൻസിയറായിട്ടും ഇപ്പൊ ജാഫർ ഇക്കൊക്കെയാണ് സീനിയർ. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്തൊക്കെ അനുഭവങ്ങളാ പറഞ്ഞു തന്നെ? പിന്നെ എങ്ങനെയായിരുന്നു നിങ്ങളുടെ അടുത്തുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അവർ രണ്ടുപേരും?
ജാഫർക്ക് അടുത്ത ആളാണ്.
സംഭവം ഞാൻ പണ്ടോട്ട് ജാഫറൊക്കെ മിമിക്രി കളിച്ചോണ്ട് നടക്കുന്ന സമയം തൊട്ടേ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കലാകാരനാണ്. ഭയങ്കര
സൗണ്ട് എടുക്കുമല്ലോ. Correct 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 Subin ചേട്ടന്റെ ശബ്ദം, കറക്റ്റ് സുബിൻ ചേട്ടന്റെ ശബ്ദം എടുക്കും.
അപ്പൊ പുള്ളിക്കാരൻ സിനിമയിലോട്ട് വന്നിട്ട് ആ comedy ഒക്കെ വിട്ടിട്ട് ക്യാരക്ടർ ചെയ്തു തുടങ്ങിയപ്പോഴത്തേക്ക് ആ മഹേഷിന്റെ പ്രതികാരത്തിലെ ക്യാരക്ടർ കണ്ടപ്പോ ഞെട്ടിപ്പോയി.
ചേട്ടനുണ്ടോ ഇതില്?
ആ, എടുത്ത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ ചേട്ടൻ കൂടെ ഉണ്ടല്ലോ, ഞാൻ ഇല്ലാത്ത. അപ്പൊ പുള്ളിക്കാരൻ രാവിലെ, അപ്പൊ നമ്മള് ഫസ്റ്റ് വേടാ രാവിലെ വരുമ്പോഴേ ഹായ് ഗുഡ് മോർണിംഗ് എവരിബഡി. അപ്പൊ നമ്മള് പിള്ളേ നമ്മള് നമ്മള് വെളുപ്പിന് ആറരയ്ക്ക് വന്നിട്ട് ആ ഉറക്കച്ചടവിലൊക്കെ ഇരിക്കുന്ന സമയത്ത്
ഫുൾ പവറിൽ വരും,
ഫുൾ പവറാണ്. നമ്മള്
മറ്റേ ആറിന്റെ അപ്പുറത്ത് നിൽക്കും കാരവൻ. ഇപ്പൊ കാരവൻ ഇങ്ങനെ ഉച്ചയ്ക്ക് കഴിക്കാൻ വിളിക്കും ഇങ്ങനെ ഊ, നീ വന്നടാ.
എന്നിട്ട് കഥകൾ പറയും. പണ്ട് ഈ സെറ്റിലൊക്കെ നടക്കുന്ന മധുസാറിനെ കുറിച്ച് കഥയൊക്കെ പറയും, comedy ചിരിച്ച് മരിക്കാൻ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ്. പുള്ളിക്കാരെ കൂടെ ഉണ്ടെങ്കിൽ സമയം പോണ അറിയത്തില്ല.
ഞങ്ങൾക്ക് വേണ്ടി ജാഫർ ഇക്കേനൊന്ന് അനുകരിച്ച്
കറക്റ്റ് എടുക്കും, കറക്റ്റ് സുബിൻ ചേട്ടന്റെ ശബ്ദം എടുത്ത്.
ഇല്ല, ശ്രമിച്ചു നോക്കാം.
പറ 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 അതെന്താണ് പറയണ്ട, അതേടാ
പ്രോത്സാഹിപ്പിക്കാൻ ഇത്രയും പേരില്ലേ?
സത്യം സത്യം പറയട്ടെ, ധൈര്യമായിട്ട് പറ, ധൈര്യമായിട്ട് പറ, ധൈര്യമായിട്ട് പറ, നമ്മളെ വോട്ട് ചെയ്യാം.
അത്ര മതി.
അവൻ കളിയാക്ക.
പറയണമെങ്കിൽ ഒരുപാട് പറയാം.
കാരണം ശരിക്കും പറഞ്ഞാൽ സെറ്റിലപ്പോ എനിക്കൊന്ന് നിങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്താലും കൂടെ നിങ്ങൾ എൻജോയ് ചെയ്യായിരുന്നു തോന്നുന്നു. വ- ഒരു ഫോറസ്റ്റ്
ഈ അട്ടയുടെ കാര്യം നമ്മൾ അറിയത്തില്ല, അത് കുടിച്ചിട്ട് നമ്മള് വേറെ അത് പറയും കൂട്ടത്തിൽ പറയുന്നുള്ളൂ.
ആ കാണുമ്പോഴേ മനസ്സിലാവും.
അലൻസിയറാടാ, ഇതൊരു എന്താ പറയാ, എനിക്കിത് പോസ്റ്റർ കാണുമ്പോൾ ഭയങ്കര തോക്കുണ്ട്, ഇതൊരു ഭയങ്കര ഒരു പ- പക്ക ഒരു അഡ്വഞ്ചർ ടൈപ്പ് ഒരു ഫീൽ ചെയ്യുന്നുണ്ട് ഞങ്ങൾക്ക്. കാരണം അത് നമ്മുടെ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളിൽ അല്ലെങ്കിൽ ഇതേപോലത്തെ ഫോറസ്റ്റ് റിലേറ്റ് ചെയ്ത സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറച്ച് പേര് സ്റ്റുഡൻസ് ഇങ്ങനെ കാട്ടിൽ പെട്ടു പോകുന്നു, അവരെ അവർ അനുഭവിക്കുന്ന സ്ട്രഗിൾസുകൾ, അതിൽ നിന്നൊരു വില്ലൻ വരുന്നു, അങ്ങനത്തെ ഒരു നമുക്ക് ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അത് അതിൽ നിന്ന് വ്യത്യസ്തമാണോ അതോ അത് അതേ പാറ്റേൺ ഫോളോ ചെയ്യുന്ന ഒരു ടൈപ്പ് ചിത്രമാണോ?
ഞാനങ്ങനെ സിനിമ സ്ഥിരമായി കാണുന്ന ആളല്ല. നിങ്ങൾ ഈ പറഞ്ഞ സിനിമകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. മായാവനം വരെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഡബ് ചെയ്ത പോർഷൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ഇവരൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. എനിക്ക് ഇവരെയൊക്കെ അറിയാം. ജാഫർ ഇടുക്കിയെ ഹോട്ടലിൽ വെച്ച് കണ്ടതായിട്ട് ഓർമ്മയുണ്ട്.
ഓർക്കുന്നു.
അല്ലല്ല, അത് കണ്ട് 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 ഞാൻ കണ്ടു. ഉണ്ട് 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 ഉണ്ട്, അങ്ങനെ ആളുണ്ടായിരുന്നു. ഓർമ്മയില്ല ഓർമ്മയില്ല, അങ്ങനെ ആളുണ്ട്.
അങ്ങനെ ഒരു മായാവനത്തിലായിരുന്നു ഞങ്ങൾ. ആ മായാവനം നിങ്ങളുടെ മുമ്പിൽ എത്തുന്നു, കാണുക. എന്നിട്ട് നിങ്ങൾ മായാവനത്തിൽ കൂടെ സഞ്ചരിച്ചു. യാഥാർത്ഥ്യം ഏത്, മായ ഏതെന്നറിയാതെ.
അപ്പൊ ഒരുപാട് സസ്പെൻസ് പ്രതീക്ഷിക്കാവുന്ന ഒരു സിനിമയും കൂടിയാണ് മായാവനം.
അത് ഞാനും പ്രതീക്ഷിച്ചിരിക്കുക.
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പൊ malayalam സിനിമയിൽ ഇറങ്ങുന്ന പടങ്ങളെ വെച്ച് നോക്കണമെങ്കിൽ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു പശ്ചാത്തലവും പോകുന്ന ആ ഒരു ഏരിയ കുറച്ച് വ്യത്യസ്തമാണ്.
ഈ ചെറുക്കൻ്റെ പേരെന്താ?
ഞാൻ അനാവശ്യമായിട്ട്
ഇവനാരാ?
ഇവരൊക്കെ സിനിമയിലുണ്ടായിരുന്ന ഉണ്ടായിരുന്ന
ഞാൻ വന്നപ്പോ സാറ്, ഞാൻ പോയപ്പോ സാറ് വന്നത്, എന്റെ കാറ്
പോയി.
അത് പറ്റിയ.
പോകുന്നു സാറ്.
അത് നന്നായി.
അപ്പൊ ഗൗതം ഭായി, ഇപ്പം അതായത് ഇപ്പം സിനിമയിൽ ഇപ്പൊ രണ്ട് സിനിമകൾ വരുന്നു. അപ്പം ആ അപ്പം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റുമായിട്ട് നല്ല സാമ്യം ഉണ്ടെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എൻ്റെ അടുത്താ? ആ ഏ
ഏതെങ്കിലും ഒരു ആ- സിനിമയിലെ ആർട്ടിസ്റ്റുമായിട്ട് സാമ്യം ഉണ്ടെന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ?
അളിയിൽ ആരായിട്ടാണ് തോന്നിയത്?
എനിക്ക് അജു ചേട്ടനായിട്ട് ഓർമ്മ വരുന്നത്
ആണ് ആര് രൂപം കൊണ്ടല്ല സ്വഭാവം കൊണ്ടോ?
സ്വഭാവം ക്യാരക്ടർ.
സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ സിനിമയിൽ എക്സ്റ്റാബ്ലിഷ്ഡ് ആവണമെന്നുണ്ട്. ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് വലിയൊരു സ്റ്റാർ കാസ്റ്റുള്ള, സീരിയസ് ആയിട്ട് രണ്ട് കാര്യം പറയാം, വലിയ സ്റ്റാർ കാസ്റ്റ് ഉള്ളതല്ല. ചേട്ടനും സുധീ ഗോപ, ജാഫർക്ക, പിന്നെ സെന്തിലാട്ട, ഇവരൊക്കെ പോയിട്ട് പിന്നെ നമ്മളാണുള്ളത്. അപ്പോൾ ഇവരെല്ലാവരും പുള്ളിക്കാരനെ എട്ട് സിനിമയിൽ അഭിനയിച്ചു അഭിനയിച്ചിട്ടുണ്ട്. പുള്ളിക്കാരനാണെങ്കിൽ ഇതിനുള്ള ടാലൻ്റ് ഉണ്ട്, താല്പര്യമുള്ളതുകൊണ്ട് അഭിനയിച്ചു പോകുന്നു. സുബിൻ ചേട്ടനാണെങ്കിൽ അറിയാമല്ലോ, വർഷങ്ങളായിട്ട് റീൽസും കാര്യങ്ങളും സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്ത് നരസിംഹം അങ്ങനത്തെ സ്പൂഫൊക്കെ ചെയ്ത് പോകുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ വന്ന് പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിവുള്ള ആൾക്കാരുടെ ഇടയിൽ ഞാൻ പെട്ട പോലെയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല എനിക്ക് കിട്ടണം. ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ ഗോഡ് ഫാദർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കിട്ടി കിട്ടി ഞാൻ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നേ ഉള്ളൂ. പക്ഷേ ഇത് എക്സ്റ്റാബ്ലിഷ്ഡ് ആവണമെന്ന് താല്പര്യമുണ്ട്. കാരണം എല്ലാവരും സിനിമയിൽ അഭിനയിക്കണം, ഇതിങ്ങനെ പോകണം എന്നുള്ള ആളാണ്. എനിക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും വേണ്ട.
ഇതിന്ന് കുറച്ച് എന്തെങ്കിലും കിട്ടി ജീവിച്ച് ഈ നാട്ടിൽ പോകണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വീട്ടുകാർ ബിടെക് കിട്ടി നേരെ ഓസ്ട്രേലിയ പോയിട്ട് അവിടെ നിന്ന് പാത്രമൊക്കെ കഴുകി ജീവിച്ച് കഷ്ടപ്പെട്ട് ഫീസ് അയച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഏറ്റെടുത്തേ പറ്റൂ സത്യം. അതുകൊണ്ട് സിനിമയൊക്കെ പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ നമ്മൾ ഏറ്റെടുക്കുക, അല്ല ഏട്ടാ ഇഷ്ടപ്പെട്ടേ ഞാൻ ഏറ്റെടുക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയില്ല, എന്നാലും ഏറ്റെടുക്കണം, അത്രേ ഉള്ളൂ. അപ്പം വലിയ സ്റ്റാർ കാസ്റ്റ് ഇല്ല. അപ്പം വലിയൊരു സ്റ്റാർ കാസ്റ്റ് ബേസ് ചെയ്ത് നിങ്ങളിങ്ങനെ കാണാൻ പോയി. ഞാനും കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതെന്താ ഇവൻ കാണിക്കണം എന്നൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിനകത്തൊക്കെ ഞാൻ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കർമ്മ is A boomerang എന്ന് പറയില്ലേ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ മനസ്സിലായി ഇതിനകത്തുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ, ഒരു സീൻ എടുക്കാനുള്ള കഷ്ടപ്പാടും. ഇപ്പം ഞാൻ സ്റ്റാൻഡപ്പ് കോമഡിയാണ് ബേസിക്കലി ചെയ്യണം. ഒരു കൗണ്ടർ ഉണ്ടാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സുബിഞ്ചേട്ടൻ ചോദിച്ചു, ഞാൻ സുബിഞ്ചേട്ടൻ ചോദിക്കും, ചേട്ടാ ഈ തമാശ കൊള്ളാം കേട്ടോ, കൗണ്ടറൊക്കെ കേട്ടോ, ഊഹ് എന്തൊരു സാധനമാടാ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കൂട്ടുകാരെ തളർത്തും, ചേട്ടന്മാരെ തളർത്തും, പിന്നെ നമുക്കിങ്ങനെ കയറി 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 സ്നേഹം കൊണ്ടും തളർത്തും, ഇല്ലാതെ തളർത്തുമല്ലോ. അപ്പോൾ ഇത്തിരി കയറി കയറി ഇത്തിരി പാടാണ്. അപ്പോൾ എല്ലാവരും നമ്മളൊരു എഫേർട്ടിന് സത്യം ഇതിൻ്റെ ബാക്കിൽ കുറേ സാധനം ഉണ്ടല്ലോ.
ഇപ്പൊ ഒരുപാട് comedy പറയുന്നൊരു വ്യക്തിയല്ലേ, അപ്പൊ നന്നായിട്ട് ഏഹ്,
comedy അല്ല, ഞാൻ എൻ്റെ കഷ്ടപ്പാടാണ് പറഞ്ഞത്, ബാക്കിയുള്ളവരെ തമാശ അത്രേ ഉള്ളൂ. അത് സ്റ്റാൻഡപ്പ് comedy എന്ന് ഞാൻ വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
നമ്മുടെ കഷ്ടപ്പാട് മറ്റുള്ളവർക്ക് comedy അല്ലേ?
അല്ല മലയാളിക്ക് പൊതുവെ ഒരാളെ കഷ്ടപ്പാട് കേൾക്കുമ്പോഴാണ് അടുത്ത തമാശയായിട്ട് അല്ലേ സന്തോഷം പറഞ്ഞ സത്യം. ഞാൻ എൻ്റെ അപ്പൂപ്പൻ തെങ്ങിന് മണ്ടേന്ന് വീഴുന്ന ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, അത് അപ്പൂപ്പൻ അറിയുള്ളൂ എൻ്റെ വേദന, പക്ഷേ ബാക്കിയുള്ളവർ ചിരിച്ച് കളഞ്ഞു.
ആ മറ്റേ മുണ്ട് മുണ്ട്
ആ അതിനതിനാ അതാ എല്ലാ എല്ലാ നമ്മൾ ഏത് തമാശ എടുത്താലും ഒരാളെ കഷ്ടപ്പെടാനകത്തുണ്ട്. അളി ഒരു തമാശ പറ, അതിനകത്ത് ഒരാളെ കഷ്ടപ്പാടുണ്ട്, അത് കണ്ടിട്ടാണ് നമ്മൾ ചിരിക്കണം സത്യം. ഏതൊരു തമാശ പറഞ്ഞാലും
അപ്പൊ സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റില്ലേ ഇപ്പൊ ഇത്രയും ഒരു comedy ഒക്കെ വെച്ചിട്ട്?
എഴുതാൻ താല്പര്യം എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പറഞ്ഞിട്ടുണ്ട് എഴുതണമെന്ന്.
ഉം.
അപ്പം ഞാൻ ഒരു നാല് മിനിറ്റുള്ള കണ്ടന്റ് എട്ട് മാസം കൊണ്ടുണ്ടാക്കുന്ന ആളാണ്.
ഉം.
ആൾക്കാർ കൊടുക്കുമ്പോൾ നല്ല സാധനം കൊടുക്കണമെന്നുള്ളൊരു ഇതിലാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഒന്നര വർഷമായിട്ട് സ്റ്റാൻഡപ്പ് comedy ചെയ്യുന്നില്ല, കാരണം ഞാൻ റിയാലിറ്റി ബേസ് ആയിട്ടുള്ള കണ്ടന്റാണ് ചെയ്യണം. അച്ഛൻ കണ്ടന്റ് തരണില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല. ഇനി ഉടനെ അച്ഛൻ ഇല്ല കേട്ടിട്ടില്ല, അച്ഛൻ ഇപ്പോൾ നാട്ടിലില്ല.
കേട്ട് കേട്ടിട്ടില്ലേ?
അച്ഛൻ അച്ഛൻ ഇങ്ങനെ നാട്ടിലാണ്, നാട്ടിൽ ഓരോ വീടൊക്കെ വെച്ചിട്ട് എൻ്റെ അമ്മയും കുടുംബസമേതം പാലേച്ചൻ വിളിക്കുന്നതാണ് ഇപ്പം അച്ഛൻ്റെ മെയിൻ ഹോബി.
ഇദ്ദേഹമാണ് നായകൻ.
കണ്ടിന്യൂ.
നമ്മളെ കസപ്പാണ് അളിയനാണ്.
ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്താ മതി.
മൊത്തം കട്ടി കളിയാ.
ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് ആയോധന കലകളൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ, ഒരു ഫൈറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട്
ആ ഫൈറ്റിങ് പഠിച്ചു അഞ്ചു ദിവസം നടുവ്
അതുകൊണ്ട് ബോക്സിങ്ങും കളറിയും പഠിച്ചിട്ടുണ്ടായിരുന്നു ഒരു ആറ് മാസം. അപ്പൊ എനിക്ക് കുറച്ച് ഫ്ലെക്സിബിലിറ്റി കിട്ടി. ആ, പിന്നെ ഞങ്ങളുടെ മാഫിയ മാഫിയ ശശിയായിരുന്നു മാഫിയ ശശിയായിരുന്നു സ്റ്റണ്ട് കോർഡിനേറ്റർ.
മാഫിയ വിറ്റ്.
അപ്പോൾ സാറിനും ഇഷ്ടമായി, സ്റ്റണ്ടൊക്കെ ചെയ്യാൻ പറ്റി. സാറ് സാർ കാലൊക്കെ ഉപയോഗിക്കാനാണ് മാക്സിമം പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റി. അപ്പോൾ ആക്ഷൻ നന്നായിട്ട് വന്നിട്ടുമുണ്ട്.
ഒരു ഫസ്റ്റ് ഫിലിമാണ്. അപ്പോൾ അതിനുവേണ്ടി ഇത്രയും പ്രിപ്പറേഷൻസ് ചെയ്തിട്ട്, കാരണം ഒരു ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ നമ്മുടെ ഫസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത്ര എഫേർട്ട് ഇടുന്നു, നമ്മൾ ഇത്ര ഒരു ഇത്രയും വലിയ കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ട്. ശരിക്കും നമ്മൾ നമ്മൾ കഥ കേൾക്കുന്ന സമയത്ത് ഒരു ഇമാജിനേഷൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യേണ്ട, ഒരു എൻ്റെ എൻ്റെ ഭാഗത്ത് ഇത്ര എഫേർട്ട് ഉണ്ടാവണം. പക്ഷെ ഇത് ച- ചെയ്യുന്ന സമയത്ത് എത്ര- എത്രത്തോളം അത് ഏ, ഫ- കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
എനിക്ക് തോന്നുന്നു ലൈക്ക് എനിക്ക് പറ്റാവുന്നത്രയും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുമുണ്ട്.
പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ ഫൈറ്റിന് വേണ്ടി കുറേ മാർഷൽ ആർട്സ് പഠിച്ചു, അത് ഉപയോഗപ്പെടുത്താൻ പറ്റി, എസ്പെഷ്യലി കളരിയൊക്കെ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു ഫുൾഫിൽമെൻറ്റ് തോന്നിയിട്ടുണ്ട്. പിന്നെ ആക്ട് ചെയ്യുന്ന സമയത്തും എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. നമ്മുടെ ക്യാമറ ക്രൂവും ഡയറക്ടർ ടീമും ലൈക്ക് ഒരു സീൻ കഴിഞ്ഞാൽ അവർ പറയും നന്നായിട്ട് ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഗൗതം ശശി ഊക്കൽ കിട്ടാറുണ്ട്. പക്ഷെ പക്ഷെ അതിനോ അവൻ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും അത് ഓക്കെ അതിൽ കാര്യമുണ്ട്, മാത്രം തമാശ വരുള്ളൂ. അപ്പം അങ്ങനെ
ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മുടെ അലൻസിയറിനെ പോലെ ജാഫർക്കെ പോലെ സെന്തിലിനെ പോലെ ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ട് actors വന്നിരുന്നുണ്ട്.
അതെ,
അപ്പോ ഒരു ഒരു അവരിൽ നിന്ന് പഠിച്ച ഒരു കാര്യം പറയാൻ പറയാൻ എന്തായിരിക്കും? അലൻസിയറിന്റെ അടുത്ത് അടുത്ത് നിന്ന് പഠിച്ച ഒരു കാര്യം എന്തായിരിക്കും?
അലൻ ചേട്ടൻ വന്നിട്ട് അവിടെ വന്ന് പാട്ട് കേൾക്കും. I think ആ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു എപ്പോഴും ചില്ലായിരുന്നു. പിന്നെ ജാഫർക്ക് ജാഫർക്ക് എനർജി ആയിരുന്നു എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞങ്ങളൊരു സീൻ ചെയ്യുമ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഒരു കണ്ടക്ട് കണ്ടക്സ്റ്റ് ഒക്കെ തരുമായിരുന്നു. പിന്നെ സെന്തിലേട്ടനും പിന്നെ സുധി കോപ്പ ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾക്കൊരു ഒരു ഫൈറ്റ് സീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലോണം എന്നെ ഹെൽപ്പ് ചെയ്തു. ഭയങ്കര എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. സോ അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്. സോ അവരൊരു എനർജി തരുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും. അപ്പം അങ്ങനെ
അത് ഇങ്ങനെ ഗൈഡ് ചെയ്ത് തരും, ഇങ്ങനെ ആക്ട് ചെയ്താൽ നന്നായിരിക്കും.
അതെ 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 എല്ലാവരും പറഞ്ഞിട്ടുണ്ട്,
ഞാൻ അങ്ങനെ ഉപദേശം തന്നിട്ടില്ലല്ലോ.
തന്നിരുന്നു. ലാസ്റ്റ് തന്നിരുന്നു അലൻ ചേട്ടൻ.
ആണോ?
നമ്മളാ നടക്കുന്ന സീനിലൊക്കെ എന്നോട് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം.
ഞാൻ ചില്ലായിരുന്നു.
പറഞ്ഞു.
ജാഫർ എനർജി ആയിരുന്നു, ഞാൻ ചില്ലായിരുന്നു.
ചില്ല.
ഞാൻ എനിക്ക് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റില്ല, എനിക്കപ്പോൾ സൈനസൈറ്റിസ് വരും. ഞാൻ പച്ചവെള്ളം കുടിച്ച് നടക്കുന്ന, സാധാരണ വെള്ളം കുടിച്ച് നടക്കുന്ന മനുഷ്യനാണ്. ഞാൻ ചില്ലായിരുന്നു അന്ന്. അട്ടകളുടെ ഇടയിൽ ചില്ലാതിരിക്കാൻ പറ്റുമോ? ഈ അട്ടകളൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്.
ഏതാ ഏതായിരുന്നു ഭേദം? അതായിരുന്നു ഇതായിരുന്നോ? ഏതാ ഏതായിരുന്നു ഭേദം? അതായിരുന്നു ഇതായിരുന്നോ?
ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ മായ ഞാൻ മായാവനത്തിലായിരുന്നു.
എല്ലാം ഒരു മായയായിരുന്നു.
അലൻസിയറേട്ടാ, സിനിമകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ്, കാലഘട്ടത്തിനനുസരിച്ച് സിനിമകളുടെ ട്രാക്കുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പണ്ടൊക്കെ കുറച്ചുകൂടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ളെങ്കിൽ എല്ലാ ഓഡിയൻസിനും വന്നിരുന്ന് കാണാൻ പറ്റുന്ന ടൈപ്പ് ഒരു സന്തോഷം പകരുന്ന ഒരു ചിത്രങ്ങളിലായിരുന്നു. ഇപ്പം ഇറങ്ങുന്ന കുറച്ചുകൂടെ ആക്ഷൻ അല്ലെങ്കിൽ ഇടി കുത്ത് മാസ് മസാല അങ്ങനത്തെ പക്കാ ഫാസ്റ്റായിട്ട് എല്ലാം ഫാസ്റ്റായിട്ട് ഒന്ന് ഇരുന്ന് നമുക്കത് എന്താ അഡാപ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നില്ല, എല്ലാം ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എങ്ങനത്തെ ചിത്രങ്ങളാണ് ഇച്ചിരൂടെ കൺവേ ആവുന്നത്, തിയേറ്ററിൽ നിലനിൽക്കുന്നത് നിലനിൽക്കേണ്ടതെന്ന് കരുതുന്നത്? കുറച്ചുകൂടെ ഓഡിയൻസ് എല്ലാവർക്കും വന്നിരുന്ന് ആസ്വദിച്ച് പോകാൻ പറ്റുന്നതാണോ ഇതുപോലെ ഫാസ്റ്റ് ട്രാക്കായിട്ട് അഡ്വഞ്ചർ ആയിട്ടുള്ള ഇടി കുത്ത് മാസ് അങ്ങനത്തെ ഒരു?
ഇടികുത്ത് കാണാനാണെങ്കിൽ ഇടികുത്ത് കണ്ടോണ്ടിരുന്നു. കല കാലാതീതമായിരിക്കും.
അതിനൊരു എസ്തെറ്റിക് സെൻസ് ഉണ്ടായിരിക്കും, അതായിരിക്കും നിലനിൽക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഷേക്സ്പിയറുടെ നാടകങ്ങൾ കാണുന്നത്, ഷേക്സ്പിയറെ വായിക്കുന്നത്? എന്തുകൊണ്ടാണ് കുമാരനാശാനെ വായിക്കുന്നത്? അന്ന് കവികളും നാടകക്കാരും ഉണ്ടായിരുന്നില്ലേ? ഷേക്സ്പിയറും കടം വാങ്ങിച്ചിട്ടാണ്, പ്രഭു കുമാരികളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടാണ് അദ്ദേഹം നാടകം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കടത്തിൽ മുങ്ങിയാണ് ആ മനുഷ്യൻ്റെ ജീവിതം കടന്നുപോയത്. നമ്മൾ അയാളുടെ കടമല്ലല്ലോ അന്വേഷിക്കുന്നത്, നമ്മൾ അന്വേഷിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കലയാണ്. കലാകാരൻ കാലാതീതമായിരിക്കും, കലയും കാലാതീതമായിരിക്കും, അത്രയേ ഉള്ളൂ.
പക്ഷെ പ- പലപ്പോഴും അത് പ- കലാപരമായ ഇപ്പോഴും നമ്മുടെ പഴയ സിനിമകളൊക്കെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. പഴയ ഇന്നും ഏഹ്, ഇന്നും നന്മകൾ ഇപ്പം നമ്മൾ
അന്ന് നടന്ന, അന്ന് നിലനിന്ന കുടുംബ വ്യവസ്ഥിതിയാണോ, കുടുംബ ബന്ധങ്ങളാണോ ഇന്നത്തെ തലമുറയിൽ കാലത്തും ഉള്ളത്? ഇന്ന് ഏ
അല്ലല്ല, മാറി ഒരുപാട് മാറി. ഒന്ന് തുടങ്ങി രണ്ടിന് പിരിയുന്ന സ്വഭാവമാണ്.
ആ ആ ആ എത്ര പേര് ഭാര്യയും കാമുകിമാരുമായിട്ട് ജീവിക്കുന്നുണ്ട്? എനിക്കുണ്ട്. കാമുകിമാരെന്ന് പറയുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, എന്തിനാണ് കണ്ടു തരുന്നത്? നിങ്ങൾക്കില്ലാത്ത എൻ്റെ കുഴപ്പമാണോ?
നിർത്തി ഗ്ലോബൽ നമ്മൾ കരുതി കുത്തി നിർത്തിയവരാണ്.
ഇപ്പോഴും ഇപ്പോഴും ഈ പ്രായത്തിൽ റോമിയാണോ?
ഏ ഞാൻ റോമിയോ ജൂലിയറ്റും അല്ല, നീ എന്നെ പിന്നിൽ നിന്ന് കുത്തരുത്.
റോമിയാണോ? അല്ലേ?
സീസർ ബ്രൂട്ടസ്
ബ്രൂട്ടസ് അല്ലേ?
ക്യൂട്ട്.
ബ്രൂട്ടസ് അല്ലടാ, ബ്രൂട്ടസ് മുന്നിൽ വരും, ബ്രൂട്ടസ് പുറകിലൂടെ വരും.
ഈ കാര്യത്തിൽ നമ്മൾ തുല്യത്തില്ല പഠിക്കും.
അപ്പൊ ഒരു സി- സിനിമയെ നിർവചിക്കുകയാണെങ്കിൽ ചേട്ടന്റെ അഭിപ്രായത്തിൽ എന്തായിരിക്കും? What is cinema?
Cinema എന്നെ സംബന്ധിച്ചിടത്തോളം അവൻ പറഞ്ഞ പോലെ ശമ്പളം പറ്റാനുള്ളതാണ്. നമ്മളൊന്ന് ചോദിക്കും, അപ്പൊ അവര് വേറൊന്ന് പറയും, കിട്ടുന്നത് വേറൊന്ന്. അത് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ജി എസ് ടിക്കാരൻ പുറകെ വരും. അതിനു വേണ്ടിയാണ് അവൻ നടക്കുന്നത്.
അതെങ്ങനെയാണ്?
പിന്നെ നമ്മൾ കൂട്ടുകാരോട് കടം ചോദിക്കണം, ബാങ്കിൽ പോയി ലോൺ എടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊടുത്ത കടം തിരിച്ചു ചോദിക്കുമ്പോൾ നമ്മൾ മുങ്ങിക്കളയണം, ഫോൺ ഓഫ് ആക്കണം. ഇങ്ങനൊരു മായാവനത്തിലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്. സിനിമ അഭിനയിക്കാതെ മര്യാദയ്ക്ക് നാടകം കളിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ലോണും ഇല്ലായിരുന്നു.
എത്ര കഷ്ടപ്പാടില്ല.
ജി എസ് ടി അടക്കട്ടെ.
എന്നെ വളഞ്ഞിട്ട് പിടിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ട കാര്യമില്ല.
ഇപ്പൊ ഈ മായാവനത്തിലെ മ്യൂസിക് ഒക്കെ എങ്ങനെയായിരുന്നു?
അത് സിനിമ കാണുമ്പോൾ അറിയാം.
സിനിമ കണ്ട് മനസ്സിലാക്കിയാൽ മതി.
നമ്മളെ പോലെ തന്നെ, നമ്മൾ നിങ്ങളെ പോലെ തന്നെ ഇറങ്ങുമ്പോഴേ അറിയാം.
മ്യൂസിക് ചെയ്തത് ഡയറക്ടർ
പുള്ളിക്കാരൻ്റെ അച്ഛനാണ്, ഡയറക്ടറാണ് ചെയ്തത്.
ചെയ്യുന്നത്.
അദ്ദേഹമാണ് എന്നെ ഈ മായാവനത്തിൽ കുടുക്കിയത്. ഞാൻ മര്യാദയ്ക്ക് നടക്കുകയായിരുന്നു. മര്യാദയ്ക്ക് ജീവിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ എന്നെ ആദ്യം ഒരു പാട്ട് കേൾപ്പിച്ചു, ഈ സിനിമയിലുള്ളൊരു പാട്ട്. അതിനനുസരിച്ച് ഡാൻസ് ചെയ്യണം. എൻ്റെ ആദ്യത്തെ ഷോട്ട് അതായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ചില്ലായി.
അപ്പൊ ചേട്ടനൊരു ഡാൻസ് പ്രതീക്ഷിക്കാം ഞങ്ങൾക്ക്.
ഉറപ്പായിട്ടും ഡാൻസ് സ്റ്റണ്ടും ഒക്കെ പ്രതീക്ഷിക്കാം.
എൺപത് എൺപത് ദിവസമല്ലേ പ്രാക്ടീസ് ചെയ്ത?
ചില്ലായിരുന്നുണ്ട്, പ്രാക്ടീസ് വേണ്ടായിരുന്നു.
എന്നെ എന്നെ ഡാൻസ് പഠിപ്പിക്കാൻ ആരും ഉണ്ടായില്ല, നിന്നെ സ്റ്റണ്ട് പഠിപ്പിക്കാൻ ആളുണ്ടായില്ല.
അലൻസിയറേട്ടാ, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ചെയ്യുന്ന ഏതെങ്കിലും കഥാപാത്രങ്ങൾ, ഇപ്പൊ നമുക്ക് നമ്മളെ എല്ലാ ആർട്ടിസ്റ്റിനും ഒരു ഡ്രീം ആയിരിക്കും നമ്മൾ ചെയ്യുന്ന ഒരു കഥാപാത്രം ആളുകളുടെ മനസ്സിൽ എന്നും നിലനിൽക്കണം, അല്ലെങ്കിൽ നമ്മുടെ പേര് പറയുമ്പോൾ ഇന്ന കഥാപാത്രം ആയിരിക്കണം അവരുടെ മനസ്സിൽ, അറ്റ്ലീസ്റ്റ് ഈ കഥാപാത്രങ്ങളെ അവരുടെ മനസ്സിലൊന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. ചേട്ടൻ ചെയ്തു വെച്ചിട്ട് കഥാപാത്രങ്ങളിൽ ഏതായിരിക്കും ചേട്ടന് ഫേവറേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ ചേട്ടൻ എന്നാലും ആളുകൾ ഏതായിരിക്കണം ഓർക്കണം എന്ന് ആഗ്രഹിക്കുന്നത്?
എനിക്കെല്ലാം ഇഷ്ടമാണ്, അത് ആളുകളുടെ ഇഷ്ടമല്ലേ.
എന്നാ എന്നാലും ഉണ്ടാവല്ലോ ഒരു നമ്മളെ ഏറ്റവും മനസ്സിനോട് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു കഥാപാത്രം ഉണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ ഇനി.
ഇനി ഒരുപാട് വരാനുണ്ട്.
ആ
ചേട്ടൻ മുമ്പേ പറഞ്ഞ ഞാൻ ചോദിക്കുകയാണ്, എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നാടകം മാത്രമായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഇത്തരം പാടില്ലായിരുന്നു, ഒരു ആർട്ട് ഒരു സിനിമയിലോട്ട് കയറിയോണ്ടാണ് ഇത് ഇത്ര കഷ്ടപ്പാട് അനുഭവിക്കുന്നത് തോന്നുന്നുണ്ടോ?
സിനിമയിൽ കഷ്ടപ്പാടെന്ന് ഞാൻ പറഞ്ഞില്ല.
അല്ല, എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ഫീലിംഗ് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഞാൻ ഞാനിപ്പോഴും നാടകം കളിക്കുന്ന ആളാണ്. ഞാൻ എൻ്റെ വീട്ടിൽ സ്റ്റേജ് കെട്ടി എൻ്റെ ഭാര്യയുടെയും എൻ്റെ മക്കളുടെയും എൻ്റെ ആൾക്കാരുടെയും കൂട്ടുകാരുടെയും മുമ്പിൽ ഇരുന്ന് നാടകം അവതരിപ്പിക്കുന്ന ആളാണ്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ഒന്നെനിക്ക് തള്ളിപ്പറയാൻ പറ്റില്ല, രണ്ടും അഭിനയമാണ്. നിങ്ങളൊരു കർട്ടൻ വീഴുമ്പോൾ നാടകം അവസാനിക്കുന്നു എന്ന് വിചാരിക്കുന്നു. സിനിമയിൽ കട്ട് പറയുമ്പോൾ ആക്ഷനും കട്ടിനും ഇടയിൽ നമ്മൾ അഭിനയിച്ച് കാണിക്കുന്നു. അത് രണ്ടും പിന്നെ അഭിനയം തന്നെയാണ്. അങ്ങനെയൊക്കെ മാറാൻ പ സ്റ്റേജിലെ പെർഫോമൻസ് അല്ല ക്യാമറയുടെ മുമ്പിൽ ലെൻസിൻ്റെ മുമ്പിൽ നമ്മൾ ചെയ്യുന്നത്. അത് വേറൊരു മീഡിയമാണ്. അത് രണ്ടും മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇവനെ പോലെ സ്റ്റാൻഡപ്പ് comedy യൊക്കെ പറഞ്ഞ് ശമ്പളം കൊടുത്ത് ജി എസ് ടി ഒക്കെ വാങ്ങിച്ച് നിൽക്കാം.
ആ ഒരു ഇതിലോട്ട് വരണ്ട. അപ്പൊ എപ്പോഴേലും എപ്പോഴും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഇന്ന ഒരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് തോന്നുന്നുണ്ട് എനിക്ക് എന്നെ ശരിക്കും എക്സ്പ്ലോർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാടകക്കാരിങ്ങനെ പറയുന്നുണ്ട്. അതായത് ഇപ്പം കഴിഞ്ഞ ഇടയിൽ ആട്ടോ എന്നൊരു സിനിമ ഇറങ്ങി, അതിനകത്ത് ഒരു ഒമ്പത് നാടകക്കാരെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവര് അവരൊക്കെ ഇരുപത് കൊല്ലമായി നാടകത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അത്രയും ഉള്ള അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പോഴും malayalam ത്തിലുണ്ട് സിനിമയിലായിട്ട് മുന്നോട്ട് വരാനായിട്ടുള്ളത്. പക്ഷെ അവരത് തിരിച്ചറിയുന്നില്ല, വളരെ കുറച്ച് പേര് മാത്രമേ മുമ്പിലോട്ട് വരുന്നുള്ളൂ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാടുണ്ട്. ചേട്ടന് തോന്നുന്നുണ്ടോ ചേട്ടൻ ഇനി എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? എന്റെ എനിക്ക് ഇന്ന കഥ എനിക്കിനി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ ഇവരുടെ മുട്ടി നിൽക്കും.
ഈ ചുവരിനപ്പുറം പോവില്ല, ഈ റൂഫിന് മുകളിലേക്ക് ഞാൻ പോവില്ല. ഈ കഥാപാത്രം കൊണ്ട് ഞാൻ തീർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കിടക്കയിൽ തന്നെ കിടക്കേണ്ടി വരും. ഞാൻ കിടക്കയിൽ കിടക്കാൻ തയ്യാറല്ല.
അല്ല, എനിക്ക് മറ്റേ എനിക്ക് എടുത്തു പറയാനുള്ള, എനിക്ക് അപ്പൻ സിനിമ കണ്ടപ്പോ
അതാണ് ഞാൻ എന്നെ ഇപ്പോൾ എന്നെ വിളിക്കുന്നത് കിടപ്പാർട്ടിസ്റ്റ് എന്നാണ്. അങ്ങനെ ഞാൻ കിടക്കാൻ തയ്യാറല്ല. നിങ്ങൾ മായാവനം കണ്ടു നോക്കൂ. മായാവനത്തിൽ നിങ്ങൾ എന്നെ കണ്ടാൽ ഞെട്ടും, ആ കിടപ്പ് രോഗിയാണോ ഞാനാണോ എന്ന്.
പറക്കാണ്.
ഏ പറക്കുക, പറ പറന്ന് വെടിവെക്കുക.
പറക്കാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ ഇനി ഞങ്ങൾക്ക് കാണാനുണ്ട്. അലൻസിയറേട്ടൻ എന്ന് പറയുമ്പോൾ ഇനി ഒരുപാട് കഥാപാത്രങ്ങൾ മലയാളികൾക്ക് സമ്മാനിക്കാൻ ഇനിയുമുണ്ട്.
അവൻ്റെ സ്ക്രിപ്റ്റിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്.
ശരിക്കും എങ്ങനെയാണ് അലൻസിയറിനെ അലൻസിയറിനെ എന്ന് പറയുമ്പോൾ മനസ്സിലെന്താണ്, ഏത് ടൈപ്പ് കഥാപാത്രമാണ് മനസ്സിൽ വരുന്നത്?
എന്നതാണ് അർത്ഥം. അത് അത് പറയാൻ പറ്റില്ലേ, അത് പറഞ്ഞ പോയില്ലേ.
അല്ല, എന്നാൽ ഹീറോ ആണോ ഹീറോ ആണോ വില്ലനാണോ?
അത് ഒരു എ ഫോർ സൈസ് പേപ്പറും ഒരു ബണ്ടിലും പേനയും വാങ്ങിച്ചോളൂ, ഇനി എഴുതണം.
നീ ഒരു കാര്യം ചെയ്താൽ മതി, ഏതെങ്കിലും കടയിൽ ചെന്നിട്ട് കുറേ ഹോളിവുഡ് സിനിമകളും യൂറോപ്യൻ സിനിമകളും അല്ലെ കാനിലെ അവാർഡ് കിട്ടിയ സിനിമകളൊക്കെ ഇട്ട് കാണുക. അതാണ് malayalam ത്തിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂ ജെൻ സിനിമകൾ.
ആണോ?
ഇപ്പൊ ഒരു വഴി കിട്ടില്ലേ
ചേട്ടാ, ചേട്ടൻ്റെ രീതിയിൽ ഞാൻ ഇങ്ങനെ കയറി വരും. നമ്മളെല്ലാവരും എങ്ങനെയാണ് കയറി വരും?
നീ നീ തന്നെ സ്വയം താഴ്ത്തി പറയുമ്പോൾ പിന്നെ നിന്റെ അപകർഷത കൊണ്ട് എനിക്ക് നിന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും.
അത് ചുമ്മാ പ്രേക്ഷകർക്ക് അടിച്ചു പൊളിക്കാൻ വേണ്ടി കൊടുക്കണല്ലേ.
ഇത് കൊള്ളാം കേട്ടാ. എൻ്റെ
ലൈഫിൽ എന്നെ
ലൈഫേ
എന്നെ
ചവിട്ടിക്കൊണ്ടിരിക്കും.
കണ്ടണ്ട.
എന്നെ എന്നെ കൊണ്ട് അവനെ പ്രൊമോട്ട് ചെയ്യിക്കണം.
മനസ്സിലായി.
അപ്പം മായാവനം ഇനി പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. അപ്പൊ കാണാൻ പറ്റുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഒരു ഒരുപാട് നിങ്ങളുടെ സ്വപ്നങ്ങൾ, ഒരുപാട് പ്രതീക്ഷയാണ് തിയേറ്ററിലേക്ക് ഇനി പത്തൊമ്പതാം തീയതി എത്താൻ പോവാണ്. എന്താണ് പ്രേക്ഷകർ കാണുന്നത് പറയുന്നത്?
ഓഫ് കോഴ്സ് ഒരു അഡ്വഞ്ചർ പടമാണ്, സംതിങ് ഡിഫറെൻ്റ് ആണ്. എനിക്ക് ഒരു ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. എന്തായാലും സിനിമ എന്തായാലും ഇഷ്ടമാവും എന്തായാലും, അതാണ് എനിക്ക് പറയാൻ.
തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. കാരണം ഫ്രെയിംസൊക്കെ ഒരു ബിഗ് സ്ക്രീനിൽ തന്നെ കണ്ടാലേ അത്രയും.
അല്ലെങ്കിൽ വീട്ടിൽ നല്ല സ്പീക്കറോ.
അവ അതിനിടയ്ക്ക് എനിക്ക് എനിക്കിട്ട് താങ്ങി.
അപ്പം
എന്തായാലും സന്തോഷമുണ്ട് അഭിനയിക്കാൻ പറ്റിയ ഇവരോടൊക്കെ അഭിനയിക്കാൻ പറ്റിയ. ഞാൻ പറയണ്ടേ?
പിന്നെ പറ
ജയ് ജയ് ക്യൂ താ ക്യൂ.
അതായത് ഇപ്പൊ ഒരുപാട് ഇപ്പൊ ഇനി ഒരുപാട് സിനിമകൾ വരാനുണ്ട് ഫെബ്രുവരിയിൽ.
ഒരുപാടൊന്നുമില്ല, എനിക്ക് സന്തോഷമുണ്ട് അവരോട് അഭിനയിക്കാൻ പറ്റി. ചേട്ടനോട് രണ്ട് സിനിമ നമ്മൾ ഒരുമിച്ച് ചെയ്തു. ഒന്നിൽ ശത്രുവായിട്ട് ഒന്ന് മിത്രമായിട്ട് അഭിനയിച്ചു. ഒരു മിത്രമായിട്ട് അഭിനയിച്ച സിനിമ അടുത്ത വർഷം അടുത്ത അടുത്ത മാസം ആവും. അപ്പം നമുക്ക് ഭാഗ്യം നമ്മൾ ഒരുമിച്ച് പിന്നെ കാണാം ഇതേപോലെ.
ഇനി ഒരുപാട് ചിത്രങ്ങൾ കാണാനുണ്ട് ഞങ്ങൾക്ക്.
ഇല്ല, നമുക്ക് ഭാവി മുട്ടാ കേട്ടോ സിനിമയിൽ. അത്രേ ഉള്ളൂ, സന്തോഷമുണ്ട്.
ഇവൻ എനിക്ക് ഒരുപാട് റീടേക്ക് തന്നവനാണ്.
അല്ല, പടം വിജയിക്കണം, എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മളെല്ലാം തുടക്കക്കാരാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിലാണ് നമ്മൾ കയറി പോകാനുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും സിനിമയെ വിജയിപ്പിക്കാം.
എല്ലാവർക്കും ഓൾ the best.
Cinema വലിയൊരു വിജയമാവട്ടെ, നിങ്ങളുടെ കഷ്ടപ്പാടിനൊക്കെ റിസൾട്ട് ഉണ്ടാവട്ടെ.
പുള്ളിക്കാരി എന്തൊക്കെ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ വരണില്ല. അതാണ് ഞാൻ തുടക്കം തൊട്ടേ.
അല്ല, നിനക്ക് വണ്ടി സമയമില്ലേ?
അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ സിനിമ വലിയൊരു വിജയമാവട്ടെ, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം സാധിക്കട്ടെ. അപ്പോൾ ഇത്ര നേരം സമയം ഞങ്ങൾക്ക് thank you, thank you so much.
Thank you.